ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും വളരെ വിഷമത്തിലുള്ളത് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാടിനെ നടുക്കിയൊരു സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കേരളം കണ്ടല്ല ഇന്ത്യ കണ്ട ഒരു ഏറ്റവും വലിയ ദുരന്തം നടന്നിരിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഇപ്പോഴും രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്രയും ദിവസമായിട്ട് ഏകദേശം നമുക്കറിയാം മുന്നൂറ് മുന്നൂറ്റമ്പതോളം ആളുകൾ മരിച്ചു. അതുപോലെ ബോഡി കണ്ടെത്തിയിട്ട് ഒരുപാട് ആളുകളുടെ ഏഹ്, ശരീരഭാഗങ്ങൾ കണ്ടെത്തി. അങ്ങനെ ഒരുപാട് എന്താ പറയുക, ഒരു നാടിനെ നടുക്കിയ വലിയൊരു സംഭവമായിരുന്നു. ഒരു കുടുംബം തന്നെ നഷ്ടപ്പെട്ടു, ഒരു ഒരു കുടുംബത്തിലെ മൊത്തം ആളുകൾ നഷ്ടപ്പെട്ടു, ഒരു ഒരു പ്രദേശം തന്നെ ഇല്ലാണ്ടതായി. ഒരു ആറ് കിലോമീറ്റർ ഒരു ഉള്ള ഒരു ഏരിയ തന്നെ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് മാറി. അത്ര ഏറ്റവും വലിയൊരു ദുരന്തം, നമ്മുടെ നാട് കണ്ട ഏറ്റവും വലിയൊരു ദുരന്തം നടന്നിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും നമുക്ക് വേണ്ട രീതിയിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് സഹായിക്കാനേ പറ്റൂ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനേ പറ്റൂ. അപ്പോൾ സഹായങ്ങൾ പല രീതികളിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഒന്നും രണ്ടും മൂന്നും സംഘടനകളിലൂടെയൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്കൂൾ ഗ്രൂപ്പ്, രാഷ്ട്രീയപരമായിട്ടൊക്കെ. ഇപ്പോൾ പ്രശ്നം വന്ന സമയത്ത് നമ്മുടെ നാട് ജാതി മത രാഷ്ട്രീയമൊക്കെ മറന്ന് ശക്തമായിട്ട് ഇതിനെതിരെ നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് തന്നെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റി. മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ടും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഫണ്ട് കളക്ട് ചെയ്യാനും ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ചാരിറ്റികൾ ഇനി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഫിലിം സ്റ്റാർസും എല്ലാവരും നാട് മുഴുവൻ ഏഹ്, എല്ലാ മേഖലയിലുള്ള ആളുകൾ, സാധാരണക്കാരനെല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മുടെ നാട് വളരെ പ്രതിസന്ധിയിൽ തന്നെയാണ്, എല്ലാം നമ്മൾ സമ്മതിക്കുന്നു. ഞാൻ ഈ വീഡിയോയിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓണം വരികയാണ്. ഓണത്തിന് ഓണം സംബന്ധമായിട്ടുള്ള ആഘോഷങ്ങളെല്ലാം നമ്മൾ നിർത്തിവെച്ചു എന്നുള്ള രീതിയിൽ സർക്കാർ ഒരു പ്ര- പ്രസ്താവനയൊക്കെ ഇറക്കിയിരുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി കണക്റ്റ് ആയ ഒരു കാര്യമാണ്. ഞാൻ തൃശ്ശൂരാണ് സ്ഥലം, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തൃശ്ശൂർ നാലോണത്തിൻ്റെ അന്ന് പുലിക്കളിയുണ്ട്. പുലിക്കളി എന്ന് വെച്ചാൽ തൃശ്ശൂരിന് വലിയൊരു ആഘോഷമാണ്. ഒരുപാട് കലാകാരന്മാർക്ക് ആ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു പ്രതീക്ഷയാണ്. കാരണം ഈ ഓണത്തിൻ്റെ ഒരു സീസൺ എന്ന് വെച്ചാൽ ഒരു മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കലാകാരന്മാർക്ക് പല പല ഷോപ്പുകളിലെ ആക്ടിവിറ്റി, പ്രൊമോഷൻ വർക്കുകൾ. അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മാവേലിയുടെ ഒരു വേഷത്തിലായാലും പുലികളുടെ വേഷത്തിലൊക്കെ ആയാലും ഷോപ്പുകളുടെ മുമ്പിലും ഒരു ബ്രാൻഡുകളുടെ പ്രൊമോഷനൊക്കെ ആയിട്ട് ഇവർ നിൽക്കുന്നത് ഇവരുടെ സീസണാണ്. ഈ പരിപാടി പുലിക്കളി വേണ്ടാന്ന് വെച്ചൊരു സാഹചര്യത്തിൽ ഇവർക്ക് ഈ പരിപാടിയും കൂടി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ പുലിക്കളിയുടെ സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണത്തിന് നടക്കുന്ന പുലിക്കളിക്ക് രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ അതിന്റെ വർക്ക് തുടങ്ങും. ടേബിളോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടുള്ള ആളുകൾ അറിയാൻ പറ്റും. ഏകദേശം പതിനൊന്ന് ദിവസത്തിന് ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ടോ വലിയ രീതിയിൽ അവർ ചെയ്യത്. നിങ്ങൾക്ക് രണ്ട് മൂന്ന് ലക്ഷം രൂപയൊക്കെ ചിലവാക്കിയ ദേശക്കാരാണ് കൂടുതലുള്ളത്. അപ്പൊ ആ പൈസയൊക്കെ ഓൾറെഡി അവർ ചെലവാക്കിയപ്പോ ഇവരെന്ന് വെച്ചാൽ എല്ലാ സാധാരണക്കാരായ ആളുകളാണ് കേട്ടോ. ഈ സീസണിലൊക്കെ അവർക്ക് എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അന്നം കഴിക്കാനുള്ളൊരു വലിയൊരു മാർഗം, അതിലുപരി സേവിങ് ഒന്നും എല്ലാ സാധാരണക്കാരായ ആളുകളാണ് ഈ പുലിവേഷം കെട്ടുന്നതൊക്കെ. മാർക്കറ്റിൽ ജോലി ചെയ്യുന്നവർ, ഓട്ടോറിക്ഷ ഓടിക്കുന്നവർ, സ്ഥിരം നിത്യം നിത്യം ജോലി ചെയ്ത് വരുമാനം വാങ്ങിക്കുന്ന ആളുകളാണ് എല്ലാവരും. അപ്പൊ ഈ ഒരു പ്രസ്താവന ഒരുപാട് കലാകാരന്മാർക്ക് ശരിക്കും ഓണം ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. പതിനൊന്ന് ദേശത്തിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഒരു ദോ- നമുക്കറിയാം പുലികളി കണ്ട ആളുകൾക്ക് ഒരു ദേശത്ത് എത്ര പുലികൾ ഉണ്ടാവും എന്നൊക്കെ അറിയാം. തികച്ചും സാധാരണക്കാരായ ആളുകളാണ് അവർ. ഇതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മാസം മുമ്പൊക്കെ ഓണം സീസണിന് വേണ്ടിയിട്ട് അവർ ഇതിനുള്ള കാര്യങ്ങൾ ചെയ്തു തുടങ്ങും. പ്രാക്ടീസിങ് കാര്യങ്ങളായാലും ടേബിളോന്റെ വർക്കും കാര്യങ്ങളൊക്കെ ആയാലും നമുക്കറിയാൻ പറ്റും. രണ്ട് മൂന്ന് സീസണിൽ ഇവർ പട്ടിണി കിടന്നിട്ടുണ്ട്, നമുക്കറിയാം. ഇതിന് മുമ്പുണ്ടായ രണ്ട് മൂന്ന് സാഹചര്യത്തിൽ ഒന്ന് പുലിക്കളി ഉപേക്ഷിച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് വന്നിട്ട് എന്ന് പറയാ അവര് എന്തോ എൻജോയ് ചെയ്ത് വരികയാണ്. കാരണം ചെയ്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, അല്ലാണ്ട് വേറെ എൻജോയ്മെന്റ് അല്ല പറഞ്ഞു. അപ്പൊ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ വയനാട് ദുരന്തത്തിന് നമ്മൾ അത്രയും നമുക്ക് വിഷമം തന്ന സംഭവമാണ്. പക്ഷെ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി സഹായിക്കാൻ നമുക്കിനി പറ്റൂ. അത് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ എല്ലാ മലയാളി മണ്ണിലെല്ലാവരും ചെയ്യുന്നുണ്ട്. പുറമൊന്നും എല്ലാവരും അല്ല, എല്ലാവിധ മലയാളികളും സഹകരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അന്യ സംസ്ഥാന തൊഴിലാളികൾ വരെ സഹകരിച്ച സംഭവങ്ങളൊക്കെ നമ്മളിവിടെ കണ്ടു. അപ്പൊ ഇത് നമുക്ക് നമ്മുടെ നാട്ടിലെ കലാകാരന്മാര് പട്ടിണിക്കൊരു അവസ്ഥയാണ്. വെച്ച് കഴിഞ്ഞാൽ പതിനൊന്ന് ദേശത്തിലെ പുലികൾ എന്ന് പറഞ്ഞാൽ എത്ര ആൾക്കാരുണ്ടാവും? തികച്ചും സാധാരണക്കാരായി ഡെയിലി വേജിന് പണിയെടുക്കുന്ന ആളുകളാണ്. ഇവിടെ സർക്കാർ സംവിധാനത്തിലൂടെ സിനിമ ഇറക്കാം, സിനിമ റിലീസിങ് പ്രഖ്യാപിച്ച് സിനിമയിലേക്കൊന്നും കുഴപ്പമില്ല. മറ്റുള്ള ആക്ടിവിറ്റീസ്, ബ്രാൻഡുകളുടെ ആക്ടിവിറ്റീസ്, എല്ലാ സംഭവങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഓണത്തിന്റെ പ്രൊമോഷൻ ആക്ടിവിറ്റീസും ഒക്കെ നടക്കുന്നുണ്ട്. മൾട്ടിനാഷണൽ കമ്പനികൾക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ഞാനൊരു ഫാമിലി വർക്ക് ചെയ്യുന്ന ആളാണ്. നമ്മൾ ഓണ ഓണത്തിന്റെ ആയിട്ടുള്ള പ്രത്യേക പാക്കേജുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മളും ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്യുന്നുണ്ട്. കസ്റ്റമർക്ക് ബെനിഫിറ്റ് ആവുന്ന രീതിയിൽ കുറെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമ എന്നൊരു എന്റർടൈൻമെന്റിൽ ചെയ്യാന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് പുലിക്കളി ഒന്നത്തെ ഒരു ദിവസത്തെ ഒരു ആഘോഷം നമുക്ക് സർക്കാരിന് സഹകരിക്കാവുന്നുള്ളൂ. കാരണം അത്രയേ ഉള്ളൂ. ഏകദേശം ഒരു ദേശത്ത് നിന്ന് ഒരു മുപ്പത് പുലി പുലിക്കളികളിൽ പുലികൾ ഉണ്ടാവുന്ന നിൽക്കുക. പതിനൊന്ന് ദേശത്തിന് എത്ര ആൾക്കാർ, ഇത്ര ആളുകൾ അവരെ സീസൺ പോയി. ഈ പുലിക്കളി ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ള വർക്കുകൾക്ക് വരെ അവർക്ക് ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഒക്കെ പാവങ്ങളായ ആളുകളാണ്. എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരു ജീവിതമാർഗ്ഗം ഇതാണ് മെയിനായിട്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ വർക്കുകളൊക്കെ വരുമ്പോൾ, റിലേറ്റഡ് സീസൺ വരുമ്പോൾ അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനി ഒരു കൂലിപ്പണിക്ക് പോകുന്ന ആളുകളൊക്കെയാണ് കൂടുതൽ. അപ്പൊ ഇവരെ ശരിക്കും വയറ്റത്തടിച്ചിരിക്കുകയാണ് ഈ തീരുമാനം. നമ്മളെല്ലാ ദുഃഖത്തിലും പങ്കുചേരി എല്ലാം ഉണ്ട്, എല്ലാം നമ്മൾ ചെയ്യുന്നു. നമ്മൾ അവർ സഹകരിക്കാനൊക്കെ നമ്മൾ ചെയ്തു, ഇനി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനത്തിന് ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. പക്ഷെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ മരിച്ച ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റൂ. പക്ഷെ ഇത് ഇനി മറ്റുള്ള സാധാരണക്കാരായ ആളുകളെ മരണത്തിലേക്ക് തള്ളിവിടുന്ന ഒരു പ്രവൃത്തിയാണെന്ന് എനിക്ക് തോന്നി. അത് നമ്മുടെ സർക്കാർ കണ്ണു തുറക്കണം എന്നൊരു ഇതുണ്ട്. സർക്കാരാണ് ഇത് റിലേറ്റഡ് ആയിട്ടുള്ള ടൂറിസമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളും അതുപോലെ തന്നെ തൃശ്ശൂർ കോർപ്പറേഷനോ ആരോ എന്തോ ഇതിനെക്കുറിച്ച് കറക്റ്റ് എനിക്കറിയില്ല ഇതിൻ്റെ സംഭവം എന്തെന്ന്. അവരെല്ലാവരും ഇത് പുലിക്കളി വേണം എന്നുള്ള രീതിയിൽ അവർ നമുക്കത് ആഘോഷിക്കാൻ മാത്രമല്ല, ഇവർ പട്ടിണി കിടക്കുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒക്കെ സാധാരണക്കാരായ ആളുകളാണ്. മരിച്ച ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനും അവരെ സഹായിക്കാനേ പറ്റും. പക്ഷെ ഇവരൊക്കെ കുഴിച്ച് ഇത്രയും ആളുകളെ നമ്മൾ അവർക്കും അവരുടേതായ പ്രശ്നങ്ങളും കാര്യങ്ങളില്ലേ. അപ്പൊ അവരെ ശരിക്ക് അത്രയും പ്രതിസന്ധിയിലേക്കല്ലേ തള്ളിവിടുന്നത്. അപ്പൊ അതെനിക്കൊരു വീഡിയോ ആയിട്ട് ചെയ്യണം തോന്നി, ഇതിനെതിരെ പ്രതികരിക്കണം തോന്നി. ഇതിപ്പോ എങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പക്ഷെ അത് ഇവരൊരു ഇത്ര ആളുകളുടെ ജീവിത പ്രശ്നമുണ്ട് ഇവിടെ. ഒരുപാട് പൈസ ഓൾറെഡി ഇവിടെ ചെലവാക്കി കഴിഞ്ഞിട്ടുണ്ട് അവര്. ഇപ്പോഴാണ് ഈ ഇൻഫർമേഷൻ ഒക്കെ വരുന്നത്. അപ്പോൾ സിനിമയും മറ്റുള്ള എന്റർടൈൻമെന്റ് കാര്യങ്ങളൊക്കെ റിയാലിറ്റി ഷോയും അതിന് റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഓണം പ്രൊമോഷൻ ആക്ടിവിറ്റീസ് ഒക്കെ നമുക്ക് ചെയ്യാൻ വെച്ചെങ്കിലും എന്തുകൊണ്ട് പുലിക്കളിക്ക് തടസ്സം എന്നാണ് ഇതിന്റെ ചോദ്യം.
എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ ആണിത്. നിങ്ങൾക്ക് ഇതിനോട് പ്രതികരിക്കാൻ തന്നെ തികച്ചും നിങ്ങൾ കമന്റ് ബോക്സിൽ വരും. എൻ്റെ ഭാഗത്തുള്ള ഇതിൽ മിസ്റ്റേക്സ് നിങ്ങൾ തിരുത്തുക. ഇതെനിക്ക് ഒരുപാട് ആളുകളുടെ കണ്ണുനീര് ഞാൻ കണ്ടു. പേഴ്സണൽ ഒന്ന് രണ്ട് ആളുകളൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. അവരൊക്കെ വിഷമങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ ഒരു തീരുമാനത്തിന്റെ പുറത്ത് നൂറുകണക്കിന് ആളുകൾക്ക് ഈ ഓണം പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് വർക്കുകളില്ല. അത് പുലിക്കളിയുമ്പോൾ മാത്രമല്ല, അവർക്ക് വേറെയും വർക്കുകൾ വരും ഇതിനു മുമ്പായിട്ട്. നമുക്കറിയാൻ പറ്റും, ഓരോ ഷോപ്പിന്റെ മുമ്പിൽ നിൽക്കുന്ന പുലിയുടെയും മാവേലിമന്നന്റെ ഒക്കെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് വേഷം കെട്ടിയിട്ട്, അപ്പൊ അത് വരെ ഒരു തടസ്സമായിരിക്കുകയാണ്. അതിന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്. എനിക്കൊരു വീഡിയോ ഒന്ന് ചെയ്യണം തോന്നി. ഈ വക ആളുകളൊന്നും സത്യം പറഞ്ഞാൽ നമ്മൾ വിഷമിപ്പിക്കരുത്, പാവങ്ങളാണ്.